ആ, അതാ പറഞ്ഞത്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ താനൂരിക്ക് പോവാണ്. എന്തിനാന്ന് വെച്ചാൽ ഞങ്ങളെ മാമിൻ്റെ valaikappu ഇന് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
ആ, ചോദിച്ചോട്ടോ.
ധാവണി ഞങ്ങൾ അടിച്ചിക്കണ്, അതിൽ ഒരു ഷാള് വാങ്ങാനുണ്ട്. പിന്നെ പിന്നെ ഒരു സർപ്രൈസ് കൂടി ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ബാങ്കിലൊക്കെ പോകണ്ട്. നമുക്ക് അപ്പം വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ സ്കൂൾ പടിയാണ് എത്തിയിരിക്കുന്നത്.
ഇനി വേണമെങ്കിൽ ഇവിടുത്തെ ഈ ഓട്ടം.
ഞങ്ങളെല്ലാവരും ഉണ്ട്, ഞാനുണ്ട്, അമ്മ ഉണ്ട്, ദേവട്ടിയുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടിയാണ് പോണത്. ഞങ്ങൾ നല്ല കുട്ടികൾ, മഴക്കാലത്ത് ഷൂ ഇട്ട് നടക്കുന്ന ഞങ്ങളാണ് നല്ല കുട്ടികൾ. അമ്മ പിന്നെ എൻ്റെ ചെരുപ്പ് ഇടുള്ളല്ലോ. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് താനൂരെത്തിയിട്ട് കാണാം. ഇപ്പം നമ്മൾ മേക്കാതെ എത്തിയിരിക്കുകയാണ്. എവിടെ എത്തണം? ഇവിടെ ഇവിടെ കുത്താം.
ദേ. ഉം. ഇടയ്ക്ക് കുത്തണ ആക്കാപ്പോ.
കഴിഞ്ഞില്ലേ?
ഉം.
വല്ലതുണ്ടായോ?
ഉം. നിങ്ങൾക്ക് മുട്ടായി ഏതാ ചെയ്തത്? കമ്മൽ ചെയ്തത്? ഛേ, മറ്റേതായിരുന്നു നല്ലതില്ലേ?
കഴിഞ്ഞില്ലേ?
ഉം. കഴിഞ്ഞില്ലേ? ഇത്ര പണിയുള്ളൂ അതിനാ.
നമ്മൾ സർപ്രൈസ് എന്ന് പറഞ്ഞത് കമ്മലാണ്. നമ്മൾ വന്ന സ്ഥിരം ബിസിനസ്സായ ഹോട്ടലിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല. അമ്മ അവിടെ എന്തൊക്കെ ഉണ്ട് നോക്കാൻ പോയതാ. നമ്മളിപ്പോൾ ഹോട്ടലിൽ ദേവട്ടി കുത്തിട്ടാ മോൾ ഒറ്റക്കമ്മലായിരുന്നിട്ട് ഇപ്പൊ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
അമ്മ ഒറ്റ കമ്മല്, മോള്.
ആ അമ്മയും മോളും ഒറ്റക്കമ്മലുണ്ടോ? ഈ കാണിച്ച മറ്റേ കാത് മറ്റേ കാത് കാണിക്ക്. ഈ കമ്മലിന്റെ ഒന്ന് അമ്മേന്റെ കൈ എടുക്ക്. അമ്മേന്റെ കാതിലുണ്ട്. രണ്ടാളി ഒരു കാതിൽ ഓട്ട അടഞ്ഞിക്കണം. ഇനി ഒന്നുകൂടി കുത്താൻ. ദേവട്ടീൻ്റെ ഒന്ന് കുത്തി. അമ്മേന്റെ പിന്നെ സ്ഥിരം ഞാനാ കുത്തി കൊടുക്കല്. ഈ സൂചി പിന്നൊക്കെ വെച്ചിട്ട് ഞാൻ കുത്തി കൊടുക്കും. എൻ്റെ അവിടെ ഒന്ന് ഇവിടെ ഉണ്ടായിരുന്നു, അത് പോയി. ഇതേ ഇവിടെ ഒന്നുകൂടി കുത്തി തണം തരില്ലേ?
ഫോണ്.
നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്ന് നമുക്ക് തിന്നു കഴിഞ്ഞിട്ട് കാണാം.
അപ്പൊ നമ്മൾ ധാവണിക്കൊക്കെ ഷാളൊക്കെ എടുത്ത് ഇപ്പൊ നമ്മള് അച്ഛൻ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ്.
നമ്മളെ സ്റ്റോറിനൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു പീസ് കേക്ക് വാങ്ങിയിരുന്നു. അപ്പൊ അത് വണ്ടി പോയി ഇനി തിന്നണം.
ഓ, ഞം ഞം തിന്നണം.
അത് തന്നെ കേക്ക് തിന്നാൻ പോവാണ്. നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ അച്ഛൻ്റെ കൂടെയാണ് പോണത്. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും മറന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. അമ്മ, നമ്മളിത് വീടൊക്കെ എത്താനായി. ഇത് കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്നത്.
ഈ ഇറക്കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മൊത്തം
നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളൊരു മാജിക്കിലൂടെ ഇവിടെ എത്തിയത്. ഞങ്ങൾ അതിലൂടെ പോയിട്ട് വട്ടം കറങ്ങി ഞങ്ങൾ ഇതിലൂടെ പോണത്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ആന്റിന്റെ വളകാപ്പിന് ദേവട്ടി എനിക്ക് മൈലാഞ്ചി ഇട്ട് തരികയാണ്. ദേവട്ടി ഓൾറെഡി ഇട്ട്, ദേവട്ടി അമ്മ ഇട്ട് കഴിഞ്ഞ് ഇനി എനിക്കാണ് ഇട്ടുതരുന്നത്. അമ്മേൻ്റെതാ കാണിച്ചു കൊടുക്കേ.
ഇത് കൊളാക്കി.
കൊളാക്കിയതല്ല, അത് അമ്മ ഉറങ്ങുമ്പോ ഇട്ട് കൊടുത്തു. അമ്മ കൈ നേരം പോലെ തുറന്നു കൊടുത്തില്ല. അപ്പൊ ഇത് ഞങ്ങളൊരു ഡിസൈൻ ഇടുന്നുണ്ട്. ഞാൻ യൂട്യൂബിൽ ഓരോ ഡിസൈൻ കാണിച്ചു
ഞാൻ കാണിച്ചു കൊടുക്കണ്ടായിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ കിട്ടാ, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് ഇങ്ങനെ വീണ്ടും ഇങ്ങനെ അത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ വേണം, അങ്ങനെ ഇങ്ങനെ.
കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നടക്കുന്നത് അമ്മ ദേ ആ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് അമ്മ മൈലാഞ്ചിടെ കടന്നു കൊടുത്തത് എന്ന് പറയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണേ.
ഇതൊക്കെ ഇങ്ങനത്തെ ഇങ്ങനെയല്ലേ.
അപ്പൊ നീ നമ്മൾ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പകുതിയൊക്കെ ഇട്ടപ്പോൾ തന്നെ ദേ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഉണങ്ങിയിട്ട് കാണിച്ചു തരേ.
ഇനി ബാക്കി
ഇനി ഇനി ബാക്കിലിടാൻ പോവാം. ഫ്രണ്ട്സ്, ഞങ്ങൾ അമ്മൂമ്മയോടേക്ക് പോവാണ്. എന്റെ കുലുങ്ങുന്നുണ്ട്. ഞങ്ങൾ അച്ഛൻ്റെ കൂടെ തന്നെയാണ് പോണത്. ഞങ്ങളെല്ലാവരും ഡ്രസ് കോഡാക്കിയത് മൊത്തം ബ്ലാക്ക്. ഞങ്ങൾ ആദ്യം ബ്ലാക്ക് ഇട്ടതായിരുന്നു, പിന്നെ അമ്മ ഇട്ടു. ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, നമുക്ക് അമ്മമ്മയുടെ കൂടെ കാണാം. അവിടെ മൊത്തം കുലുങ്ങി കുലുങ്ങിട്ടാണ് പോകുന്നത്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു വളവിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ സുമതി വളവിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഒരു പ്രേത വീടുണ്ട്. എന്നാണ് അവിടെ ഒരു പ്രേത വീടുണ്ട്. ആ അവിടെ ഒരു വീടുണ്ട്. അതാ
അപ്പുറത്തും ഇപ്പുറത്തും.
അവിടെ ഒരു വീടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും പ്രേത വീടാണ്. കണ്ടിക്കണമെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയും ദേവട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛനാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മൾ വേറൊരു സുമതി വളവിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉം.
അവിടെ കുറച്ച് നായ്ക്കൾ കുരയ്ക്കുന്ന
പോയി.
ഓ, നല്ല സുഖം.
നമ്മള് മറ്റേ ഓട്ടോറിക്ഷയാണെങ്കിൽ അത്ര ശല്യല്ല.
നമുക്ക് അമ്മമ്മേന്റെ വീടെത്തിയിട്ട് കാണാം.
എനിക്ക് വേറെ പ്രശ്നമാണ്.
ഞങ്ങള് ഒരു ട്രിക്ക് യൂട്യൂബിൽ വിട്ടിരുന്നു. ഈ മൈലാഞ്ചിയിൽ വിക്സ് ആക്കിയാൽ ഇത് ചോക്കും, നല്ല ചോക്കും.
അഞ്ചിട്ട് കഴിഞ്ഞതിന് ശേഷം
ഫ്രണ്ട്സ്, ഞാൻ വിക്സ് ഇട്ടപ്പോൾ എൻ്റെ കയ്യിൽ നല്ല ചോത്തിട്ടുണ്ട്. വിക്സ് ഇടാത്ത മൈലാഞ്ചി ഞാൻ കാണിച്ചു തരാം.
ഇവിടത്തൊക്കെ പോയി തുടങ്ങും.
ഇത് ഞാൻ ഇന്നലെ ഇട്ടതാണ്, വിക്സ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് അത്ര ചോത്തിട്ടില്ല. ഫ്രണ്ട്സ്, ഇതൊക്കെ നല്ല ചോത്തിക്കണേ. ബൈക്കിലുണ്ട്. നിങ്ങളിതിവിടെ എത്തിയിട്ടുണ്ട്. ഒന്നുമില്ല. അവിടെ ഒരു ആമ്പൽപ്പാടം ഉണ്ടായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ ഉണ്ടായിരുന്നു, കാണാൻ പറ്റിയില്ല. കണ്ടു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഒരു ദിവസം മറന്നു വരാം.
അതിന് ഞങ്ങളൊരു ദിവസം കാണിച്ചു തരുന്നുണ്ട് ഇവിടെയുള്ള ആമ്പൽപ്പാടം. നമ്മളിവിടെ ഒരു പാലം കയറാൻ പോവുകയാണ്. കയറുമോ?
പാലം കേറൂല.
പാലം കയറൂല. പാലത്തിന്റെ സൈഡിൽ കൂടെ നമ്മൾ പോകുന്നു. സൈഡിൽ കൂടെ നമ്മൾ ഏതോ ഒരു വഴി കൂടെയാണ് പോകുന്നത്.
നമ്മളിത് കൂടെ തന്നെയല്ലേ പോവല് കാട്ടാൻ ഈ പൊട്ടത്തിയെ. ഏഹ് ഇവിടെ സാധനം വാങ്ങണ കടയല്ലേ അത്?
ഫ്രണ്ട്സ്, നമ്മൾ അമ്മമ്മേൻ്റെ അവിടെ എത്തിയിട്ട് എന്തായാലും കുഞ്ഞാപ്പൂ. ഫ്രണ്ട്സ്, ഞങ്ങൾ വന്ന് മുന്തിരിയൊക്കെ തിന്ന്, മുന്തിരി പറ്റില്ല, കുറേ ബേക്കറിയൊക്കെ തിന്ന്. ഇപ്പം ഞങ്ങൾ തിരുമണ കല്ല് ഇവിടെ പുതിയത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നമ്മൾ അത് കാണാൻ പോവുകയാണ്. ദേവട്ടി കുഞ്ഞാപ്പിനെയും വലിച്ചാണ്ട് ഓടിയിട്ടുണ്ട്. ഇതാ വരുന്നേ ഇവിടെ തിരുമണ കല്ല്. നമ്മളിപ്പം മേൻ്റെ അടുക്ക് പോവുകയാണ്.
മാമനെടുത്ത് വെച്ചാളെ. അങ്ങോട്ട് പോയാൽ പക്ഷെ സമ്മതിക്കില്ല.
ഇങ്ങനെ വീഡിയോ.
ഇങ്ങോട്ടൊക്കെ അങ്ങനെയല്ല, പ- പരത്തുകയാണെങ്കിൽ പരത്തിയാലും രസമുണ്ടാവും. ഇതൊരു കളറുണ്ടാ?
കുഴപ്പമില്ല. ഇനി മറ്റേ ഭാഗം മറ്റേ ഇത്രയേ ഉള്ളൂ അല്ലേ?
ഇതെന്താ ഗിഫ്റ്റ് ഡ്രസ്സാ?
മാമന്റെ പോയതാണത്.
വേറെ പണി ഇപ്പൊ ഇവിടെ പണി ഉണ്ടാകുമ്പോ
ആ.
അങ്ങനെ തിരിഞ്ഞു കളിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
നിങ്ങളെ ഞാൻ നല്ല രാത്രി എടുത്തേക്കണ്. നിങ്ങൾ ആ കാണാതെ പന്തലിടുമ്പോ ഞാൻ പറഞ്ഞു ശശിപാപ്പ കണ്ടാ സമ്മതിക്കൂല.
അതാണ് നിങ്ങൾ ഇവിടെ
ശശിപാപ്പ കണ്ടാ പിന്നെ സമ്മതിക്കൂല.
എറിഞ്ഞൂടാ അവിടുന്ന്.
ആ കിട്ടി, മതി, അത്ര മതി.
ഇല്ല, പതിനൊന്ന് മണിക്ക്
അതൊന്നും മറിക്കാം. ഹലോ.